Azad Gold and Diamonds, Thazhepalam, Tirur.
മതസൗഹാർദ്ദത്തിനൊരു മലപ്പുറം മാതൃക. നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് പാത്രങ്ങൾ നൽകി. പൊതുപ്രവർത്തകൻ ഇ എൻ അലിയാണ് പാത്രങ്ങൾ നൽകിയത്.
നവാമുകുന്ദ ക്ഷേത്രത്തിൽ കർക്കിടവാവിനെത്തുന്ന ഭക്തർക്കും ക്ഷേത്രത്തിലെ ഊട്ടുപുരയിലേക്കും ഭക്ഷണം കഴിക്കുന്നതിനുള്ള പാത്രങ്ങൾ നൽകി. പൊതുപ്രവർത്തകനായ ചേരുടാലിലെ ഇ എൻ അലിയാണ് പാത്രങ്ങളും ഗ്ലാസുകളും സ്പോൺസർ ചെയ്തത്. M K Satheesh Babu, K K Razak Haji, Mulakkal Muhammad Ali, K P Alavi, കർമ്മികളായ നാരായണൻ എളയത്ത്, C Radhakrishnan, Devaswom assistant manager Sunanda എന്നിവരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ പരമേശ്വരൻ പാത്രങ്ങൾ ഏറ്റുവാങ്ങി.
ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രമാണ് നമ്മുടെ നവാമുകുന്ദ ക്ഷേത്രം. malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം malappuram ജില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം മുമ്പ് നമ്മുടെ malappuram ഒരു ജില്ലാ കലക്ടർ, ഒരു ലേഡി ഇവിടെ ജില്ലാ കലക്ടറായിട്ട് വരാൻ ഇടയായി. അപ്പോൾ അന്ന് അവർ ആദ്യമായിട്ടൊരു പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനത്തിന് അവർ പറഞ്ഞത്, ഞാൻ malappuram ജില്ലയിലോട്ട് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വലിയൊരു വേവലാതിയായിരുന്നു, malappuram ജില്ലയിലോട്ടാണ് പോകുന്നത് എന്നാണ് എൻ്റെ നാട്ടിലുള്ള എല്ലാവരും എന്നോട് പറഞ്ഞത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഈ malappuram ജില്ലയുടെ എൻ്റെ ജനങ്ങൾക്ക് ഉള്ള സൗഹ മതസൗഹാർദ്ദവും ജനങ്ങൾ മറ്റുള്ള ജനങ്ങളോട് ഇടപഴകുന്നതിലുള്ള അവരുടെ മനസ്സും ഞാൻ ഈ malappuram ജില്ലയിൽ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഈ malappuram ജില്ലയ്ക്ക് നമ്മൾ മതസൗഹാർദ്ദമൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. ഇവിടുത്തെ അമ്പലങ്ങളും പള്ളികളും ചർച്ചുകളും എല്ലാം നമ്മൾ തന്നെ സംരക്ഷിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു സംരക്ഷണ രീതി എന്നുള്ളത് പല ദിക്കുകളിൽ നിന്നും ഇവിടെ ആളുകൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങൾ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ള രീതിയിലാണ് ഇവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനുമായിട്ട് ഇന്നിവിടെ നമ്മളിവിടെ സ്റ്റീൽ പ്ലേറ്റുകളിലൂടെ വിതരണം ചെയ്തിട്ടുള്ളത്. അത് നമ്മളെ പര പരമേശ്വരേട്ടൻ അത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം നന്ദിയും കടപ്പാടും അറിയിക്കുക.
ഏറെ സന്തോഷകരമാണ് ഈ എൻ അലി ഇന്ന് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പ്ലേറ്റുകളും ഗ്ലാസുകളും സമർപ്പിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ ഒരു ദിവസം ഏകദേശം പുലർച്ചെ രണ്ടായിരത്തിൽ പരം ആളുകൾ പ്രഭാത ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റ് ആവുമ്പോൾ നമ്മളെ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ കുറയും എന്നുള്ളതിനാൽ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ ഗ്ലാസ്സിലേക്കും മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര കിട്ടിയാലും നമുക്ക് ആവശ്യമാണ്. കാരണം ഒരു കൂട്ടർ കഴിച്ച് രണ്ടാമത് കഴുകി വരുമ്പോഴേക്കും അടുത്ത ട്രിപ്പ് എന്നുള്ള നിലയിൽ. അപ്പോൾ ആ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടേക്ക് തൻ്റെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു ക്ഷേത്രം, ധാരാളം ഭക്തജനങ്ങൾ വന്നു പോകുന്ന ഒരു ക്ഷേത്രം ഒക്കെയാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരുപക്ഷെ വിശ്വാസപൂർവ്വം കൂടി ആയിരിക്കാം ഇതിവിടെ തന്നിട്ടുണ്ട്. അത് ഏറെ സന്തോഷകരമാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എപ്പോഴും എല്ലാവരും കൂടി ഏതൊരു വിഷയമുണ്ടെങ്കിലും അവിടെ ജാതി മതങ്ങളൊന്നും നോക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. ഈ പ്രത്യേകിച്ച് ഈ പാത്രം തന്നൊരു സമയം ഈ കർക്കിടവാവാണ് പതിനേഴാം തീയതി. അപ്പോൾ കർക്കിടവാവിന് ഏകദേശം അമ്പതിനായിരത്തിൽ പരം ആളുകൾ ഈ ക്ഷേത്രത്തിലെത്തും. ഈ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം ഇവിടെ നിന്ന് കൊടുക്കും. കൊടുക്കുന്നത് അത് അന്നത്തെ ദിവസം കോയമ്പത്തൂരിലുള്ള മലയാളികളായിട്ടുള്ള കുറേ ഭക്തരുടെ ചെലവിലാണ് അത് കൊടുക്കുന്നത്. അവരെ വകയായിട്ടാണ് കൊടുക്കുന്നത്. അതിലേക്ക് പാത്രങ്ങളും സൗകര്യങ്ങളെല്ലാം നമ്മൾ ഏർപ്പാട് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിനുകൂടി ഉപകരിക്കുന്ന രീതിയിലാണ് ഈ വാവുത്സവത്തിൻ്റെ തലേ ദിവസം ഇ എൻ അലി സാഹിബോട് സമർപ്പിച്ചിട്ടുള്ളത്.